ആശാ വർക്കർമാർ തികച്ചും ന്യായമായ ആവശ്യത്തിന് വേണ്ടിയാണ് സമരരംഗത്തേക്ക് ഇറങ്ങിയത്. ഒരിക്കലും സംസ്ഥാനത്തെ ആശാ വർക്കർമാരെ ഈ സമരത്തിലേക്ക് ഗവൺമെൻറ് തള്ളി വിടരുതായിരുന്നു. കാരണം നമുക്കറിയാം, നമ്മുടെ ലോകവും രാജ്യവും നമ്മുടെ നാടും നേരിട്ട ഏറ്റവും വലിയ കോവിഡ് മഹാമാരിയുടെ കാലത്ത് ഈ നാട്ടിൽ ജീവൻ പണയപ്പെടുത്തി സാധാരണക്കാരുടെയും ഏകാന്തത അനുഭവിക്കുന്നവരുടെയും പിന്നോക്ക വിഭാഗങ്ങളുടെയും മധ്യത്തിലേക്ക് തങ്ങളുടെ ജീവൻ പോലും പണയപ്പെടുത്തി പ്രവർത്തിച്ചവരാണ് സംസ്ഥാനത്തെ ആശാവർക്കർമാർ. വളരെ തുച്ഛമായ ഒരു വേതനത്തിലാണ് അവരാ കാലഘട്ടത്തിലും ഇപ്പോഴും ഈ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ന്യായമായ ഒരു വേതന വർധനവ് നൽകുക എന്നുള്ളത് ഏത് ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെയും ഉത്തരവാദിത്വമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഒരു ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് ഭരിക്കുമ്പോൾ തൊഴിലാളികളോട് എന്നും നല്ല സമീപനമാണ് കമ്മ്യൂണിസ്റ്റുകൾക്കും ഇടതുപക്ഷങ്ങൾക്കൊന്നും വാതോരാതെ പ്രസംഗിക്കുമ്പോൾ തികച്ചും തൊഴിലാളി വിരുദ്ധമായ നിലപാടാണ് സർക്കാർ അവരോട് സ്വീകരിച്ചിരിക്കുന്നത്. അവരോട് ചർച്ച ചെയ്യുവാനോ, കഴിഞ്ഞ ആഴ്ചകളായി സെക്രട്ടേറിയറ്റ് നടത്തി സ്ത്രീകളടക്കമുള്ളവർ ആശാവർക്കർമാർ കിടക്കുമ്പോൾ അവരെ സന്ദർശിക്കുവാനോ ആരോഗ്യമന്ത്രിയോ മുഖ്യമന്ത്രിയോ സംസ്ഥാനത്തെ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രിയോ തയ്യാറായിട്ടില്ല എന്ന് പറയുന്നത് ഈ ഗവൺമെൻറ്റിൻ്റെ പാവപ്പെട്ടവരോടും വളരെ കഷ്ടം അനുഭവിക്കുന്ന ജനങ്ങളോടുമുള്ള നിഷേധാത്മകമായ നിലപാടാണ് വ്യക്തമാക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്നും ഗ്രാന്റ് ലഭിക്കാനുണ്ട്, മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കാനുണ്ട് എന്ന് പറഞ്ഞ് തടി തപ്പുന്ന ആരോഗ്യമന്ത്രി ഈ കാര്യത്തിൽ മനുഷ്യത്വപരമായി പെരുമാറണമെന്നാണ് യു ഡി എഫ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിക്കും കേരള കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിക്കും അഭ്യർത്ഥിക്കുവാനുള്ളത്.